ജ്ഞാനിയായ രാജാവ് ദുഷ്ടരെ പറത്തിക്കളയുന്നു, അവരുടെ മേൽ രഥചക്രം പായിക്കുന്നു. മനുഷ്യചേതന കർത്താവ് കൊളുത്തിയ വിളക്കാണ്, അത് അവന്റെ. സഹോദരാ,
എന്തേ?
എന്തിനാ സഹോദര വെറുതെ സിഗരറ്റ് വലിക്കും? സഹോദര, ഒരു ദിവസം എത്ര സിഗരറ്റ് വലിക്കും?
അങ്ങനെയൊന്നുമില്ലേ, ഒരു ദിവസം കണക്കൊക്കെ വെച്ചിട്ട് ഇപ്പൊ ആരെങ്കിലും സിഗരറ്റ് വലിക്കോ? പത്തിരുപത്തഞ്ചെണ്ണൊക്കെ വലിക്കും. എന്തേ?
സഹോദര, എന്നും വലിക്കുന്ന സിഗരറ്റിന്റെ പൈസ മാറ്റിവെക്കുകയാണെങ്കിൽ അതുപോലത്തെ രണ്ട് വിമാനം മേടിക്കാമായിരുന്നില്ലേ?
വിമാനം അത് രണ്ടെണ്ണം. താൻ സിഗരറ്റ് വലിക്കോ? തനിക്കിപ്പോ എത്ര വിമാനം ഉണ്ട്?
സഹോദര, ഞാൻ പോകട്ടെ.
ഒരു ഉപദേശകര്.
ചേട്ടാ ചേട്ടാ, ഏലത്തൂർക്ക് എത്ര ദൂരമുണ്ട്?
നേരെ പോയാൽ രണ്ട് കിലോമീറ്റർ ഉണ്ട്. സഹോദരാ,
ഒന്ന് പോയി തരോ.
Praise the Lord. എല്ലാ സഹോദരങ്ങൾക്കും വിവരമില്ലാണ്ട് പോയല്ലോ.
അച്ഛാ, അച്ഛൻ എന്തിനാ എന്നെ ചേച്ചി ഇങ്ങനെ കാണിക്കണേ?
അതല്ലേ മോളെ എന്റെ ശരീരത്തിന്റെ രഹസ്യം. അല്ല, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പഠിച്ചോ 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 പഠിച്ചോ.
മോളെ ആ ഫോൺ എടുത്തേ. ആരാ മോളെ? അച്ഛനെ കണ്ണോട്ടെ.
ഡാ, എന്ത് കളി കളിക്കണ്? മറ്റന്നാളാണ് റേഷ്. ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞല്ലേ? ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞല്ലേ?
അച്ഛാ,
ഉണ്ടേലും വേണ്ടില്ല, എന്ത് തേങ്ങയിലും വേണ്ടില്ല. ഏ എലവത്തൂര എന്തത്? ഏ
താളവി അയ്യോ.
ഓട്ടോ.